കൊടും കുറ്റവാളികളെ ഉടനടി വെടിവെച്ച് കൊല്ലണമെന്ന് പറയുന്നവർ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അങ്ങനെ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളിലൂടെ ഇന്ത്യയിൽ ഏറ്റവും അധികം പേരെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനാണ് Daya Nayak. Mumbai അധോലോക സംഘാംഗങ്ങളടക്കം എൺപതിലധികം കുറ്റവാളികളെ കാലുപുരിക്കയച്ച ദയാ നായക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം മുംബൈ നഗരത്തെ വിറപ്പിച്ച എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ്, അതാണ് ദയാ നായക്. അധോലോക സംഘങ്ങളുടെയും കുറ്റവാളികളുടെയും പേടി സ്വപ്നം. സിനിമാ കഥകളെ വെല്ലുന്നതാണ് ദയാ നായക്കിന്റെ ജീവിതം. കർണാടക ഉടുപ്പിയിലെ എന്നഹോള ഗ്രാമത്തിൽ ജനനം. കന്നഡ മീഡിയമായ സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചു. ഒരു ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മുംബൈയിലേക്ക് തീവണ്ടി കയറി. ദയാ നായക്കിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു ആ യാത്ര. അപ്പോൾ ആ കൗമാരക്കാരൻ അറിഞ്ഞിരുന്നില്ല അധോലോക സംഘങ്ങൾ വാഴുന്ന മുംബൈയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാനുള്ള നിയോഗവും പേറിയാണ് തന്റെ യാത്രയെന്ന്. ജീവിത ചെലവിനുള്ള പണം കണ്ടെത്തിയത് അന്ധേരിയിലെ ഹോട്ടലിൽ മേശ തുടച്ചും പാത്രം കഴുകുകയുമാണ്. അതിനിടെ വിദ്യാഭ്യാസവും തുടർന്നു. ഗൊരേഗാവ് മുനിസിപ്പൽ സ്കൂളിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ ദയാനായക് പിന്നീട് അന്ധേരി സി എസ് കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടി. തുടർന്ന് ഒരു പ്ലംബറുടെ ഒപ്പം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലായിരുന്നു ദയാനായക്കിന്റെ തലവര മാറ്റിയ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. മുംബൈ പോലീസിൽ സബ് ഇൻസ്പെക്ടറായാണ് അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചത്. മുംബൈ മഹാനഗരത്തെ കിടുകിടെ വിറപ്പിച്ചിരുന്ന അധോലോക സംഘങ്ങൾക്കിടയിലേക്ക് ഒരു പോലീസ് ഓഫീസറുടെ മാസ് എൻട്രി ആയിരുന്നു അത്. ജുഹു പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യവേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രിയിലായിരുന്നു ദയാനായക്കിന്റെ ആദ്യ ഏറ്റുമുട്ടൽ കൊലപാതകം. കുപ്രസിദ്ധ കവർച്ചാ സംഘത്തിലെ രണ്ടുപേരെ ദയാനായക് വെടിവെച്ച് വീഴ്ത്തി. തുടർന്ന് ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രത്യേക സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ മാറ്റി. കുറ്റവാളികളോട് തരിമ്പും ദയയില്ലാത്ത ദയാനായക്കിന്റെ തേർവാഴ്ചയാണ് പിന്നീട് കണ്ടത്. തൊണ്ണൂറ്റിയേഴിൽ ചോട്ടാ ഷക്കീലിന്റെ സംഘാംഗങ്ങളെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ ദയാനായകിന് വെടിയേറ്റു. ഇതോടെ ദയാനായകന്റെ പ്രശസ്തി മുംബൈക്ക് പുറത്തേക്കും വ്യാപിച്ചു. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് എൺപത്തിമൂന്ന് കുറ്റവാളികളെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ദയാനായക് നേതൃത്വം നൽകിയതായാണ് റിപ്പോർട്ടുകൾ. ചോട്ടാ ഷക്കീൽ സംഘാംഗമായ സാദിഖ് ആലിയ എന്ന നരസിംഹ, വിനോദ് മഡ്കർ, റാഫിക് ദാബ, മൂന്ന് ലഷ്കർ എ തൈബ അംഗങ്ങൾ എന്നിവരും ഇതിൽപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിലേറെയും ദാവൂദിന്റെ സംഘാംഗങ്ങളായിരുന്നുവെന്നത് അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചു. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് എന്ന വിളിപ്പേരിനോട് ദയാനായക്കിന് യോജിപ്പില്ലായിരുന്നു. ക്രമസമാധാന പാലനത്തിനായി തോക്കെടുക്കാൻ നിർബന്ധിതനാകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ദയാനായക്കിന്റെ പ്രശസ്തിക്ക് മങ്ങലേൽപ്പിക്കുന്ന പല സംഭവങ്ങളും ഇതിനിടെ ഉണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു ആദ്യ ആരോപണം. ഏറ്റുമുട്ടലിൽ വെടിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി താരിഖ് നബി എന്നയാളിൽ നിന്ന് പണം പിരിച്ചുവെന്നായിരുന്നു കേസ്. മംഗലാപുരത്ത് അമ്മയുടെ പേരിൽ ഒരു കോടി രൂപ മുടക്കി സ്കൂൾ സ്ഥാപിച്ചതും വിവാദമായി. അമിതാഭ് ബച്ചനായിരുന്നു ആ സ്കൂളിന്റെ ഉദ്ഘാടകൻ. അനധികൃത സ്വത്ത് സമ്പാദന ആരോപണങ്ങൾക്കാണ് സ്കൂൾ നിർമ്മാണം വഴിതെളിച്ചത്. ദുബായിലെ വൻകിട ഹോട്ടലിൽ പങ്കാളിത്തവും സ്വിറ്റ്സർലൻഡിൽ ഫ്ളാറ്റും മുംബൈയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വത്തുക്കളും സമ്പാദിച്ചതായും ഇതിനിടെ ആരോപണമുയർന്നു. തുടർന്ന് മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ പ്രശസ്തമായ ഏറ്റുമുട്ടൽ സ്ക്വാഡ് പിരിച്ചുവിടാൻ സർക്കാർ തീരുമാനിച്ചു. അടുത്ത സുഹൃത്തും പത്രപ്രവർത്തകനുമായിരുന്ന കേതൻ തിരോഡ്കർ അധോലോക ബന്ധം ആരോപിച്ച് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തതാണ് ദയാനായക്കിന്റെ കരിയറിൽ ഏറ്റവും അധികം കരിനിഴൽ വീഴ്ത്തിയത്. രണ്ടായിരത്തി ആറിൽ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ച കേസിൽ ആന്റി കറപ്ഷൻ ബ്യൂറോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് സർവീസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. രണ്ട് മാസത്തോളം ജയിൽ ജീവിതം. ജാമ്യം കിട്ടിയെങ്കിലും സർവീസിൽ തിരിച്ചെത്താനായില്ല. ആറര വർഷമാണ് സസ്പെൻഷൻ നീണ്ടത്. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ദയാനായക്കിന് അനുകൂല വിധിയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും സർവീസിലേക്ക്. എങ്കിലും പിന്നീടൊരിക്കലും ദയാനായക് തോക്കിന്റെ ട്രിഗറിൽ വിരലമർത്തിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിലും അദ്ദേഹം സസ്പെൻഷനിലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സീനിയർ ഇൻസ്പെക്ടറും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുമായ ദയാനായക് മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് വിരമിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റ കേസിന്റെ അന്വേഷണത്തിന് ദയാനായക് ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അന്നാണ് അദ്ദേഹം വീണ്ടും മാധ്യമ ശ്രദ്ധയിലേക്ക് വന്നത്. ബോളിവുഡിന് പുറമെ കന്നഡ, തെലുങ്ക് ഭാഷകളിലും ദയാനായക്കിന്റെ ജീവിതകഥ സിനിമകളായിട്ടുണ്ട്. എന്താണ് ഈ പോലീസ് ഓഫീസറുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അധികാരം തലയ്ക്ക് പിടിച്ച് സമ്പത്ത് വെട്ടിപ്പിടിച്ചയാളാണോ ദയാനായക്? അതോ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയും പോലെ ചിലരുടെ കുതന്ത്രങ്ങളിൽ ദയാനായക്കിന് അടിപതറിയതോ? അധോലോക സംഘങ്ങളുമായി അടുത്ത ബന്ധമുള്ള ചില സഹപ്രവർത്തകർ കൂടി ചേർന്നാണോ നായകനെ കുരുക്കിയത്? എന്തായാലും തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമെന്ന് കരുതാനാകില്ല. പൂർണ്ണമായും വിശ്രമജീവിതമാകുമോ ദയാനായക് തെരഞ്ഞെടുക്കുക? അതോ തനിക്കറിയാവുന്ന സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുമോ? ഒരു കാലത്ത് അധോലോക സംഘങ്ങൾക്കും ഗുണ്ടകൾക്കും മുമ്പിൽ മുട്ടടിച്ചിരുന്ന മുംബൈ പോലീസിന് മേൽവിലാസമുണ്ടാക്കിയ ദയാനായക് വെറുതെ ഇരിക്കുമെന്ന് ആരാധകർ കരുതുന്നില്ല.